ഇപ്പോൾ വിള ചന്ദനം ആയതുകൊണ്ട് തന്നെ അതിന്റെ നിയമവശങ്ങളുടെ കാര്യങ്ങളിലും വലിയൊരു ചട്ട തന്നെ നമുക്ക് ചുറ്റും ഉണ്ടാവും അപ്പം സർക്കാരിന്റെ ഇന്റർഫിയറൻസ് ഈ ചന്ദനത്തിന്റെ കാര്യത്തിലായാലും നമ്മുടെ പ്രോജക്റ്റിലായാലും കറണ്ടില എങ്ങനെയാണ് അത് ഫ്യൂച്ചറിലും എങ്ങനെയായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത് ആ ചിലർക്കുള്ള നിയമങ്ങളിൽ വ്യത്യാസം വരും ഇത് വിചാരിച്ചു പോലെ നടക്കും ചെറിയ ഡൗട്ട്സ് ഒക്കെ ഉണ്ട് പലർക്കുണ്ട് അതായത് ഇവിടെ ലോകത്തിൽ മൊത്തം ഒരു വർഷത്തിലേക്ക് ആവശ്യമുള്ള ചന്ദനം ആറായിരം ടണ്ണാണ് അതിൽ രണ്ടായിരം ടണ്ണാണ് ഇന്ത്യയിലേക്ക് ആവശ്യമുള്ള ഒരു വർഷത്തിൽ ഇവിടെ നൂറ് ടൺ പോലും ഇല്ല ഇപ്പൊ നമ്മൾ തുടങ്ങിയാൽ പോലും ഇപ്പൊ അതിന് രണ്ടായിരം ടണ്ണ് കവർ ചെയ്യാൻ പറ്റില്ല നമ്മൾ ഇത് ചെയ്താൽ പോലും അപ്പോൾ അതിൻ്റെ മാത്രമല്ല ഇത് എക്സ്പോർട്ട് നിരോധിച്ചേക്കാണ് ഇത് എക്സ്പോർട്ടിങ് തുറന്നു വന്നാലോ ഇതിലെ റേറ്റിൽ വില കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇപ്പം ഇത് ഇന്ത്യക്കാർക്ക് മാത്രം ഉപയോഗിക്കുന്ന കാരണമാണ് ഗവൺമെന്റ് ഈ റേറ്റിൽ ഒതുക്കി വെച്ചിട്ടുള്ളത് ഇത് ഒരു കിലോ സാൻഡൽവുഡ് വുഡ് ഓയിലിന് ഇന്ത്യയിൽ ഫൈവ് ടു സിക്സ് ലാക്ക് റുപ്പീസാണ് ഇതേ സാധനം ദുബായിൽ ട്വന്റി ഫൈവ് ലാക്ക് റുപ്പീസാണ് ട്വന്റി ഫൈവ് ലാക്ക് അത്രക്ക് വലിയ അപ്പം ഇത് വിപണിയിൽ ഒരുപാട് ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആണ് അപ്പം അതുകൊണ്ട് തന്നെ ഈ ഡിമാൻഡുള്ള സാധനം ഒരിക്കലും നയമം മാറാനുള്ള സാധ്യത വൺ പെർസെൻ്റേജ് പോലും ഇല്ല കാരണം ഇത് അത്രയ്ക്കും വേണ്ട സാധനമാണല്ലോ അപ്പോൾ അതിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചന്ദനം എന്ന് പറയുന്നത് ഇന്ത്യക്കാരനതാണ് ഇന്ത്യ നമ്മുടെ കേരളത്തിലെ മറയൂർ ഇത് ആദ്യമായിട്ട് സംഭവം നമ്മുടെതാണിത് പക്ഷേ ഇവിടെ നമ്മൾക്ക് പറ്റിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീരപ്പൻ കയറി ഇതിനെ ഹൈജാക്ക് ചെയ്ത് എന്തോ അങ്ങനെ പറയാം അല്ല വീരപ്പൻ ഇതൊരു ഭീതി മനസ്സിലുണ്ടാക്കി വെച്ച് അപ്പൊ ഇവിടെ നമ്മുടെ മറയൂരിൽ ഏകദേശം അമ്പത്തി ഏഴായിരം ചന്ദന മരങ്ങളെന്ന് പറഞ്ഞു അമ്പത്തി ഏഴായിരം ഇതിൽ അയ്യായിരത്തോളം അമ്മവൃക്ഷങ്ങളുണ്ട് ഇത് സ്വാഭാവികമായിട്ടവിടെ വളർന്നു വന്നതാണ് ആരും ഒരു കേട്ടോ അതിൽ നിന്നുള്ള സീഡാണ് ഓസ്ട്രേലിയക്കാർ കൊണ്ടുപോയിട്ട് നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യാം എന്ന് എന്നാലോചിച്ച് നോക്കി അപ്പം ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം എന്താണ് ആ ഓസ്ട്രേലിയെന്നുള്ള നമുക്ക് ഈ ഇമ്പോർട്ടിങ് നമുക്ക് ആദ്യം നിർത്തണം നമ്മുടെ പൈസ നമുക്ക് തന്നെ മീശമാതവിൽ ദിലീപ് പറയുന്നുണ്ടല്ല നമ്മളെ ചേക്ക് വിട്ട് ഞാൻ പോസ്ട്രേക്കിൽ പുറത്ത് പോകാന്ന് പറഞ്ഞ പോലെ നമ്മളെ പൈസ ഇവിടെ തന്നെ വരണ്ടേ ഓസ്ട്രേലിയക്കാർക്ക് കൊടുക്കണോ ഇത് ഇത് കവർ ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ ചെയ്യുന്ന ഇരുപത്തി എണ്ണായിരം പ്രൊജക്റ്റ് പോരാ മാത്രമല്ല ഇന്നിപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് സാൻഡൽവുഡ് പ്ലാന്റേഷൻ അടിച്ച രണ്ടേ രണ്ട് സ്ഥലം കേരളത്തിലുള്ളൂ ഒന്ന് മറയൂരത്തെ ഗവൺമെൻറിൻ്റെ സാൻഡൽവുഡ് വുഡ് പ്രൊജക്റ്റും രണ്ട് വയനാട്ടിലെ ജസ്പേഡിൻ്റെ സാൻഡൽവുഡ് പ്രൊജക്റ്റും വേറൊന്നും കൊണ്ടില്ല ഇനി ആരെങ്കിലുമൊക്കെ അറിഞ്ഞ് വന്ന് ചെയ്തിട്ടുമാണ് ഓക്കെ അപ്പം ഇത് കൺസ്ട്രപ്ഷൻ കൂടിയാൽ തന്നെ എന്ത് ചെയ്യാം നമുക്കിന്ന് ആഗോള വിപണി ഇതിനു വേണ്ടി തയ്യാറാണ് വാങ്ങാനായിട്ട് ബൈണ്ട് ഇവിടെ അപ്പോൾ റേറ്റും കൂടുതൽ കിട്ടും അപ്പൊ കുറച്ചും നല്ലതായിരിക്കും എന്നാണ് ഞങ്ങളെ നോട്ടം അപ്പോൾ ഞങ്ങള് ഈ പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ തന്നെ ആദ്യം മറയൂര് പോയിട്ട് അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ വൺ മിസ്റ്റർ വിനോദ് സാറിൻ്റെ അദ്ദേഹത്തുമായിട്ട് കണ്ടു അവിടെ ഓഫീസിന് മുമ്പിൽ തന്നെ എഴുതിയിട്ടുണ്ട് നിങ്ങൾക്കും കൈ നിറയെ പണം നേടാനുള്ള അവസരം ചന്ദനമനം വെക്കൂ പണം നേടുന്നൊക്കെ പറഞ്ഞു അപ്പോൾ അദ്ദേഹത്തിനോട് ഞങ്ങൾ ഇതേ ചോദ്യം ചോദിച്ചു അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു കാരണവശാലും നയമത്തില് നെഗറ്റീവ് ഉണ്ടാവില്ല പോസിറ്റീവായിട്ടുള്ള അത് മാത്രമേ വരാനുള്ളു കാരണം ബജറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇനി ഇവിടെ ഇതിന്റെ ആകെ ഉള്ളൊരു പ്രോബ്ലം വരാൻ പോണെന്ന് വെച്ചുകഴിഞ്ഞാല് ഇത് കർണാടകയിലൊക്കെ സ്വന്തം വെട്ടി ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് ഇതും കേരളത്തിലൂടെ വന്നാലോ ഇതിന് സാധ്യത കൂടുതൽ കുറേയല്ല ചെയ്യാം ഇതങ്ങടെ സ്വന്തം കിട്ടിയാലോ വേറെ ലെവലിലേക്ക് ഇതിന് കൊണ്ടുപോകാൻ പറ്റും അപ്പം ഞങ്ങളുടെ ഒക്കെ വേറെ ലെവലിലേക്ക് മാറും ഓക്കെ അപ്പം അത്തരത്തിൽ ഗവൺമെൻ്റ് ഭാഗത്ത് നിന്ന് വലിയൊരു സപ്പോർട്ട് മാത്രമേ ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നുള്ളൂ ഒരു കാരണവശാലും ഇതിൻ്റെ ഒരു മറ്റുള്ള രീതിയിൽ ഒരു നെഗറ്റീവ് ഒന്നും ഞങ്ങൾ ഞങ്ങളിത് കാണുന്നില്ല ഇന്ത്യയിൽ ഈ ചന്ദനത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിന് കീഴിൽ ഒരു വലിയൊരു ഓർഗനൈസേഷൻ ഉണ്ട് ഐ ഡബ്ല്യു എസ് ടി എന്ന് പറയുന്നത് അതായത് ഇന്ത്യൻ വുഡ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവരാണ് ഇതിനെ ഇത്ര നല്ല രീതി ഡെവലപ്പ് ചെയ്തെടുത്തത് സാധാരണ രീതിയിൽ ഇത് ഒരു പരമ്പരാഗത കൃഷി രീതിയുണ്ട് ഒരു ട്വൻ്റി ഫൈവ് ടു തേർട്ടി ഇയർ ആണ് ഇതിൻ്റെ ഒരു മെച്യൂരിറ്റി സമയം ഇവർ റിസർച്ച് ചെയ്ത് പുതിയ ജൈവവള വള കൃഷി രീതിയിലൂടെയാണ് ഇത് പത്ത് മുതൽ പതിനഞ്ച് വർഷം കൊണ്ട് തന്നെ ഇതിൽ വലിയൊരു ആദായം നമുക്കിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെൻറ് ഈ സംഘടനയും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ് ഈ ഒരു വലിയൊരു ഓർഗനൈസേഷൻ നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും അവർ ട്രെയിനിങ് ഉണ്ട് അവർ ഭാഗത്തുന്ന എല്ലാ സപ്പോർട്ടും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ബഡ്ജറ്റിലും അതുപോലെ നിയമവകുപ്പിന്റെ പരിഗണനയിലുള്ള പുതിയ ഫോറസ്റ്റ് ബില്ലും ചന്ദന കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ആ ഒരു ഇതിൽ നിന്നാണോ ഇങ്ങനെ ഒരു പ്രോജക്ടിന്റെ ഐഡിയ ആദ്യം ഫോം ചെയ്തത് ഈ ഐഡിയ ഒരു രണ്ട് വർഷത്തോളം ആയിട്ട് ഇങ്ങനെയുണ്ട് അപ്പോൾ അത് സപ്പോർട്ടിങ് ആയിട്ട് ഇതുപോലത്തെ പുതിയ പുതിയ ഇൻഫോർമേഷൻ ഒക്കെ കിട്ടിയപ്പോൾ ഒന്നും കൂടെ ചെയ്യാനുള്ള കോൺഫിഡൻസ് കൂടി കാരണം ഇതാരും കൈവയ്ക്കാത്ത മേഖലയാണല്ലോ ഏതൊരു ബിസിനസ് എന്ന് പറഞ്ഞൊരു ഐഡിയ ആണ് ഇപ്പം നമ്മൾ പണ്ടത്തെ എസ്കോട്ടെ പരസ്യമൊന്നുമുണ്ട് ഏൻ ഐഡിയ ക്യാൻ ചേഞ്ച് യുവർ ലൈഫ് ഓക്കെ അതിൻ്റെ കൂടുതൽ വാക്കും കൂടെ ഉണ്ട് ഇഫ് യു ക്യാൻ കമ്മ്യൂണിക്കേറ്റ് ഇൻ ടു ദ മാർക്കറ്റ് നിങ്ങൾക്കത് മാർക്കറ്റിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഐഡിയ കിട്ടിയിട്ട് കാര്യമുള്ളൂ അപ്പോൾ സാൻഡൽവുഡ് കൾട്ടിവേഷൻ സൂപ്പർ ഐഡിയ പക്ഷെ ഇതെങ്ങനെ അല്ലേ ജനങ്ങളെ അറിയിക്കണ്ടേ അപ്പോൾ അത് അറിയിക്കാൻ കിട്ടിയിട്ടുള്ള കുറേ സപ്പോർട്ടിങ് ആയിട്ടുള്ള ഈ ഗവൺമെന്റിന് ബജറ്റും ആ ബജറ്റ് പ്രഖ്യാപനം ഞങ്ങൾക്ക് ഭയങ്കര മൈലേജ് ഉണ്ടാക്കി എന്നുള്ളതാണ് പ്ലാനറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഓരോരോന്ന് ആ ഇങ്ങനെ പറയണത് നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ അത് അതിന് എന്താ പറയാ നമ്മൾ ആഗ്രഹം തീവ്രമാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രപഞ്ചം കൂടെ നിക്കൂന്ന് പറഞ്ഞ അപ്പൊ ഈ ചന്ദ്രത്തിശീലിക്കേണ്ട ഇറങ്ങി സത്യം പറഞ്ഞാൽ പറഞ്ഞതൊന്നും വന്നിട്ടില്ല ഇത് ഞങ്ങൾ നവംബറിലാണ് തുടങ്ങണത് ഇത് ബജറ്റ് പ്രഖ്യാപിക്കുന്നത് ഫെബ്രുവരി അഞ്ചാം തീയതി പിന്നെ അങ്ങോട്ട് ദൈവം പ്രപഞ്ചശക്തി കൂടെ നിൽക്കുന്നു പറഞ്ഞ പോലെ അവിടെ നിന്ന് ഇവിടെ നിന്ന് സപ്പോർട്ടുകൾ ഒന്നും പറയണ്ട ഇപ്പോൾ ഇത് ഒരുവിധ ആളുകളും അറിഞ്ഞു അത് ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട് ഇനി അത് അവരൊന്നും കൂടെ കൺവിൻസ് ചെയ്ത് ക്ലോസ് ചെയ്യുക എന്നുള്ള മാത്രമേ ഞങ്ങളുടെ പണിയുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എല്ലാ ഭാഗത്തും നല്ല സപ്പോർട്ടിങ് ആയിട്ട് ഇപ്പോഴും മുന്നോട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അതുപോലെ ആണല്ലോ ഈ പല പല ചലഞ്ചസ് ചലഞ്ചസ് നിലവിൽ അതായത് ഇതുവരെ ഫേസ് എന്താണ് അത് ഓവർകം ഇത് എന്നെ സംബന്ധിച്ചോളം കൃഷിയൊന്നും അറിയില്ല പക്ഷേ ഈ കൃഷിയില് ഇപ്പോ വയനാട്ടിൽ പോയിട്ട് ആദ്യം രണ്ടേക്കർ ഒന്നര ഏക്കർ സ്ഥലം ആദ്യം എടുത്ത കേട്ടോ ഈ ഒന്നര ഏക്കർ സ്ഥലം മേടിച്ചപ്പോ പിന്നെ വിചാരിച്ചത് പെട്ടെന്ന് അങ്ങോട്ട് മരക്ക് മുറിച്ചു കളയാന്ന് വിചാരിച്ചു പക്ഷേ എനിക്ക് തോന്നിയത് മൂന്ന് മാസത്തോളം എടുത്തു ഇതിന്റെ ഒരേ ജെ സി പി ഇറക്കുന്നു അത് ചെയ്യുന്നു ഇതെല്ലാം പറിച്ചിട്ട് ഇതിന് വേര് പറിക്കാൻ വരെ സമയം എടുത്തുന്നുള്ളത് അപ്പൊ കൃഷിയില് അറിയാത്ത കാരണം സ്ട്രഗിളിങ് അത് വന്നിട്ടുള്ളു പിന്നെ പ്രത്യേകിച്ച് ഇപ്പോ വേറെ വലിയ സ്ട്രഗിളിങ് വന്നിട്ടില്ലേ ഇനി വരാൻ പോണത് ഇതൊരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഇത് വലുതായി ഒരു ഒരു അല്ലെ ഇപ്പോ ഇങ്ങനെ പറയില്ലേ പെൺകുട്ടികൾ യൗവന എത്താന്ന് പറയും ആ സമയത്താണല്ലോ അപ്പൊ അതേമാതിരി ഇതും ഇതിന്റെ സമയെത്തുമ്പോൾ അഞ്ചു കൊല്ലം കഴിയുമ്പോഴാണ് അപ്പൊ ആ സമയം എത്തുമ്പോൾ എന്തൊക്കെ സ്ട്രഗിളിങ് ഒരുപാട് അപ്പം പറയാനുണ്ടാവും അപ്പൊ തീർച്ചയായും ഇപ്പം അറിയാല ആ പ്രായമായ പെൺകുച്ചി രാത്രി വീട്ടിൽ വന്നില്ലെങ്കിലും വരാൻ ലൈറ്റ് ആയാലും അച്ഛനുള്ളൊരു വേദന ഇല്ല അതേ വേദനയൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ അപ്പൊ അതിനു മുമ്പ് വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്താണ് കടന്നയറ്റം ഞങ്ങറിയാം രണ്ടു മൂന്ന് കൊല്ലം കൊണ്ട് ഇതൊക്കെ അല്ലേ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ കിട്ടും അതിനുള്ള സാങ്കേതിക വിദ്യകൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ത് വന്നാലും നമ്മളത് ഇപ്പോൾ പുതിയൊരു ഇൻഫർമേഷൻ കിട്ടിയെന്ന് വെച്ചാൽ മനുഷ്യന്മാർ ജീവിപ്പിക്കാനായിട്ട് ഇരുന്നൂറ് വയസ്സുവരെ ജീവിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് കണ്ട് വരുന്ന പറയണം അപ്പൊ അത്തരത്തിലേക്കുള്ള വലിയൊരു കടന്നു കാര്യമാണ് ഏ വരുന്നത് അതായത് അത് ഈ ചന്ദന കൃഷിയിൽ കൊണ്ടുവന്നാലോ അതേ നേരത്തെ പറ കൃഷിയും ബിസിനസ്സും പ്ലസ് ടെക്നോളജി വരുമ്പോൾ ഈ സാധനം സക്സസ് വരുമ്പോഴത്തേക്കും ഇത് കൃഷി കൃഷിയായിട്ട് പോയാലോ ഒന്നും എല്ലാം കൂടെ എനിക്ക് വേറെ ഡൗട്ട് കൂടെ നമ്മൾ ഈ അവർക്ക് ഈ പ്രോജക്റ്റ് എങ്ങനെയാണ് യൂസ്ഫുൾ ആവുക അവർക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആവുക യെസ് യെസ് ഒരു എക്സാമ്പിൾ പറയാൻ പറ്റിയത് ഇപ്പോൾ ഞങ്ങളുടെ കൂടെ എൻ്റെ ഒരു പരിചയക്കാരനാണോ എന്റെ കമ്പനിയിൽ രണ്ട് വർഷത്തോളമായിട്ട് പുള്ളി ഉണ്ട് ഉണ്ടന്റെ കൂടെ ഒരു വെൽഡർ ആണ് പുള്ളി ഒരു പാർട്ട് ടൈം ആയിട്ട് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണ് ഈ പുള്ളിയോടും നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ മാതാപിതാക്കളും ടീച്ചർമാരൊക്കെ പഠിപ്പിച്ച് തരുന്നൊരു കാര്യമാണ് ഡാ പഠിക്കാ പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കട്ടാണ് ഞാൻ ആലോചിക്കുകയാണ് ഒരു ജോലി സമ്പാദിച്ചിട്ട് എന്താ അല്ലേ ഒന്ന് ആലോചിച്ച് നോക്കുക ജോലി സമ്പാദിച്ചിട്ട് മറ്റുള്ളവന്റെ കീഴിൽ പോയിട്ട് ജോലി ചെയ്തിട്ട് അവന്റെ സ്വപ്നങ്ങൾ ഞാൻ സാക്ഷാത്കരിച്ചു കൊടുക്കണം അതായത് മറ്റുള്ളവന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ജോലിക്കാരൻ നേരത്തെ പറഞ്ഞില്ലേ ലുലു യൂസഫ് അലിക്കാടിലെ ടീമിന്റെ കൂടെ അമ്പത്തിയായിരം സ്റ്റാഫ് എന്നും സ്റ്റാഫാണ് അവര് ടൂൾ ഒരു ടൂൾ ടൂളായിട്ട് നമ്മൾ മാറും അപ്പോ ഇതേപോലത്തെ ഒരു വ്യക്തിയാണ് ഇവിടെ പെരുമ്പാവൂരിലുള്ള സാമ്പു എന്ന് പറഞ്ഞ വ്യക്തി ഈ സാബു ഇന്ന് നാല്പത്തിയാറ് വയസ്സായി പുള്ളി പറഞ്ഞത് ഇരുപത്തിയേഴ് വർഷമായിട്ട് വെൽഡിങ്ങിന്റെ ജോലിയാണ് പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ വീട്ടുകാരും കൊണ്ടുപോയിട്ട് ഐ ടി ചേർത്തു അവിടുന്ന് വെൽഡിംഗ് പഠിച്ചു പുള്ളി എന്നെ പറയുന്നു കണ്ണിന്മാരുടെ വേദന ഒക്കെ ഉണ്ടെന്ന് നിവൃത്തിയില്ലല്ലോ സ്റ്റാർട്ടിങ്ങിൽ പുള്ളിക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വരുന്ന ശമ്പളം ഇന്ന് വന്ന് വന്ന് തേർട്ടി ആയി ഞാൻ താങ്കളോട് ചോദിക്കേണ്ട ഒരു തേർട്ടി ഉള്ള ഒരു സാധാരണ ഒരു ശമ്പളമുള്ള വ്യക്തിക്ക് ഒരു ചുമ്മാ എടുത്തോ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് ഇത് സാബൂണെ സ്വപ്നമുണ്ടോ ഒരു പ്രീമിയം കാർ ഒന്ന് ആഗ്രഹിക്കാൻ പറ്റൂ ആഗ്രഹിക്കാനേ പറ്റൂ പക്ഷെ അവിടെ കാരണന്മാര് പറഞ്ഞിട്ടുണ്ട് ഉരുളൊക്കെ അനുസരിച്ച് വാ തുറക്കാൻ പാടുള്ളൂ കേട്ടോ നീ വേണ്ടാത്തൊന്നും ചിന്തിക്കരുത് അതൊക്കെ വലിയ വലിയ ആളുകൾക്കുള്ളതാ നമ്മൾക്ക് ഇതൊന്നും പറ്റിയതല്ല ഇത് കാരണന്മാർ പറഞ്ഞത് ഏറ്റവും വലിയ തെറ്റായിരുന്നു അത് അതായത് ഈ സാബു എന്നു പറഞ്ഞ വ്യക്തിയോട് ഞങ്ങൾ ഇത്രേ ചോദിച്ചോളൂ താങ്കളുടെ ഇരുപത്തിയേഴ് വയസ്സുകൊണ്ട് എന്ത് നേടി അപ്പൊ സാബു പറഞ്ഞു ഞാൻ കുറച്ച് സ്വർണ്ണമായിട്ടും ഭാര്യ ഉണ്ട് പിന്നെന്തോ ചിട്ടി എന്തൊക്കെയായിട്ട് കുറച്ച് പൈസ ഉണ്ട് ആകെ സമ്പാദ്യം പത്ത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഇത് എല്ലാ ചെറുപ്പക്കാരോടും അല്ലെങ്കിൽ മധ്യവയസ്കളോടും ഞാൻ പറയണ്ട അദ്ദേഹം ഇരുപത്തിയേഴ് കൊല്ലം കൊണ്ട് നേടിയത് പത്ത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ താമസം വാടക അപ്പൊ ഇദ്ദേഹം ജോലി ചെയ്തുകൊണ്ട് ചെയ്ത കാര്യം എന്താ ഭക്ഷണം വസ്ത്രം പാറപ്പിടത്തിലേക്ക് എത്തിയിട്ടില്ല അപ്പൊ ഇവിടെ പിന്നെ ഇതുണ്ട് പാർപ്പിടണ്ട് ഇത് പുള്ളിക്ക് പാർപ്പിടില്ല അപ്പൊ തേർട്ടി തൗസൻഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിത സാഹചര്യം പറയണം അപ്പോൾ ഈ പുള്ളിക്ക് പെരുമ്പര് ഒരു പത്ത് സെന്റ് സ്ഥലവും ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് ഉണ്ടാക്കണെങ്കിൽ അപ്രോക്സിമേറ്റ് എൺപത് മുതൽ ഒരു കോടി രൂപ എൺപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ വേണം പുള്ളിക്ക് ഞാൻ താങ്കളോട് ചോദിക്കണ്ട ഫിനാൻഷ്യൽ അഡ്വൈസർ ആണെങ്കിൽ താങ്കൾക്ക് എന്ത് ഉപദേശം കൊടുക്കാം തേർട്ടി തൗസൻഡ് സാലറി ഓപ്ഷൻ നമ്പർ ഒന്ന് ഒന്നര ലക്ഷം രൂപ ഉണ്ട് എത്ര ഉള്ളൂ അപ്പോൾ അപ്പൊയ്മെന്റ് ചെയ്യാൻ പറ്റില്ല ഇനി മുപ്പതിനായിരം രൂപ സാലറി അത്ര ബാങ്ക് ലോൺ കൊടുക്കുക അതും ഇല്ല അപ്പൊ സ്വപ്നം എന്തായി സ്വപ്നമായിട്ട് തന്നെ എന്തായിട്ട് ആകെ ആ പത്ത് ലക്ഷം രൂപ ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുത്ത് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഇട്ട് ഒരു വീടുണ്ടാക്കാം ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആയിരം സ്ക്വയർ ഫീറ്റ് അല്ലേ മരണം വരെ ലോൺ ഒരു മനുഷ്യനായിട്ട് ജീവിക്കാം അതിൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം അവരെ കല്യാണമൊക്കെ വേറെ വരുന്നുണ്ട് അവിടെ ഞങ്ങൾ എന്ത് ചെയ്തു അദ്ദേഹത്തെ കണ്ടു ഈ കാര്യങ്ങൾ കൊടുത്തു അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു ആദ്യം തന്നെ ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ഫസ്റ്റ് വിറ്റത് ആറ് ലക്ഷം രൂപയ്ക്കാണ് ഡെവലപ്മെൻറ്റ് ചെയ്യണക്ക് മുമ്പായിട്ട് അന്ന് പുള്ളി ഒരു ആറ് ലക്ഷം രൂപ തന്നു ആദ്യമായിട്ട് ഭൂമി വാങ്ങിയ ഒരാൾ ഇദ്ദേഹം ഉണ്ടാവും ഞങ്ങൾ പറഞ്ഞത് കറക്റ്റിന് അനുസരിച്ചു മനസ്സിലായി എന്നുള്ളതാണ് അപ്പം ഇപ്പം പുള്ളിയുടെ കയ്യിൽ അവിടെ ഒന്നര വർഷം പ്രായം എത്തിയിട്ടുള്ള ചന്ദനത്തെ ഇരുവണ്ണുണ്ട് അതോടൊപ്പം തന്നെ അഞ്ച് സെൻറ് ഭൂമിയുണ്ട് ഞാൻ പതിനഞ്ച് കൊല്ലം തന്നെ എടുക്കാനുണ്ടാവും അറുപത്തൊന്ന് വയസ്സ് ഇദ്ദേഹത്തിനാകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ശരാശരി മൂന്നര കോടി രൂപ ഞങ്ങൾ പ്രതീക്ഷിക്കും അപ്പം എന്ത് ചെയ്യാം അറുപത്തൊന്നാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിന് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് ഒരു കോടി രൂപ മാറ്റി വെച്ചോട്ടെ ഓക്കെ ഒരു ബെൻസ് ബെൻസുകാർ അമ്പത് ലക്ഷം രൂപ മക്കളുടെ വിദ്യാഭ്യാസം ഇരുപത്തി ലക്ഷം രൂപ അവരെ കല്യാണം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇതെല്ലാം പോയിട്ട് ബാക്കി എത്രയുണ്ട് അല്ലേ ഇദ്ദേഹത്തിന്റെ ഭാര്യമൊത്ത് ലൈഫ് ടൈം അല്ലെങ്കിൽ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാനുള്ള പണം കൂടി കിട്ടി എന്നുള്ളത് എങ്ങനെ ഒരു സിക്സ് ലാക്ക് റുപ്പീസ് മാത്രം മാറ്റി മാറ്റിവെച്ചപ്പോ അതിന്ന് വലിയൊരു ഇദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിച്ചു തൊണ്ണൂറ്റഞ്ചു വയസ്സുവരെ എൻജോയ് ചെയ്യാനുള്ള പണം കിട്ടി സെയിം ടൈം അല്ലെങ്കിലോ ഇത്തരത്തിലുള്ള പ്രൊജക്ട് ഇല്ലെങ്കിലോ അല്ലെ ഇദ്ദേഹം അറുപത് വയസ്സുവരെ ലോൺ അടക്കുന്നു മക്കള് വലുതാകുമ്പോ അവരെ പാടനിച്ചു ഒരു എഴുപത് വയസ്സോ അല്ലെങ്കിൽ എഴുപത്തി അഞ്ച് വയസ്സാകുമ്പോ ഇവിടുന്ന് ഗുഡ് ബൈ പറയു അയ്യൊരാൾക്ക് ഇരുപത് വരെ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു അവസരമല്ലേ നമ്മൾ തുറന്നു കൊടുക്കുന്നത് അപ്പൊ നിസ്സാര പണിയാണോ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത് ആയുസാട്ടോ അല്ലെ ദൈവങ്ങൾക്ക് മാത്രം കൊടുക്കാൻ പറ്റുന്ന അത് മനുഷ്യന് സാധ്യമാകുന്നു എന്ന് പറയുമ്പോ ദൈവത്തോട് നന്ദി പറയാണ് ഈ ഒരു അവസരം കാണിച്ചു തന്നത് പറഞ്ഞു അതുപോലെ വേറെ ഏതെങ്കിലും ആൾക്കാരുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകളോ സ്റ്റോറീസ് എന്തെങ്കിലും ഉണ്ടോ ഷെയർ ചെയ്യാം തീർച്ചയായിട്ടും ഒരുപാടുണ്ട് ഇപ്പോ സെയിം ടൈം തന്നെ എന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു ഉണ്ട് റാഫിക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ മാസം വരുമാനം റാഫിയുടെ ഭാര്യ ടീച്ചറാണ് ടീച്ചറൊക്കെ ആണെങ്കിൽ അറുപതിനായിരം രൂപ സാലറി ഉണ്ട് ഞാൻ ജസ്റ്റ് നോക്കി ഇവർ സേഫ് ആണോ ഇവർക്ക് ഈ പ്രൊജക്ടിന്റെ ആവശ്യമുണ്ടോ അങ്ങനെ റാഫിയായിട്ട് സംസാരിച്ചപ്പോൾ പറയാണ് റാഫി ഉണ്ടാക്കിയ പൈസ ആദ്യം ഈ പൈസ കൊണ്ട് തന്നെ ലോൺ എടുത്ത് വീടുണ്ടാക്കി റാഫിയും കാറ് പിടിച്ച് ഭാര്യയും കാറ് മേടിച്ച് ഇതുമൂലം ലോണാ അപ്പോൾ റാഫിക്ക് ഒരു മാസം ലോൺ എടുക്കാനായിട്ട് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ വേണം റാഫിയുടെ വരുമാനം ഒരു ലക്ഷം രൂപ അതായത് മാസം ഒന്ന് മിന്നിച്ചു പുടങ്ങ രണ്ടായിരം എക്സ്ട്രാ വേറെ വേണം അതായത് ലോൺ അടക്കാം ബാക്കി എക്സ്പെൻസ് വേറെ വേണം വൈഫാണെങ്കിൽ എന്താണ് ആ കിട്ടുന്ന പൈസയ്ക്ക് ഏകദേശം അതും തീരുമാനമാക്കി വെച്ചേക്കാം അപ്പൊ ഇവർക്ക് മൂന്ന് പെൺകുട്ടികളാ അപ്പൊ ഈ മൂന്ന് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കണമെങ്കിൽ അപ്രോക്സിമേറ്റ് അമ്പത് ലക്ഷം രൂപ കൂട്ടികൾ എത്ര വേണം ഒന്നര കോടി രൂപ വേണം അപ്പൊ ഞങ്ങൾ എന്ത് പറഞ്ഞു ഇവരോടും ഈ പ്രൊജക്റ്റ് കുറിച്ച് പറഞ്ഞു കൊടുത്തു അപ്പൊ ഇവരാവശ്യം എന്താണ് സാബൂന്റെ ആവശ്യമല്ല സാബുവിന്റെ ആവശ്യം എന്താണ് പാർപ്പിടം നല്ലൊരു പ്രീമിയം കാർഡ് റാഫിൻ്റെ ആവശ്യം മൂന്ന് പെൺകുട്ടികളുടെ കല്യാണം കഴിക്കുക എന്നുള്ളത് അവരെ നല്ല രീതി കെട്ടിച്ചേക്കണം ഈ പ്രൊജക്റ്റ് കൊടുത്തപ്പോൾ എന്തായി റാഫി ഇത് അഞ്ച് സെന്റ് ഭൂമി മേടിച്ചപ്പോൾ റാഫിയുടെ മൂന്ന് കുട്ടികളുടെ കല്യാണം ഒന്നര കോടി രൂപ ബാക്കി എത്ര ഉണ്ട് രണ്ട് കോടി ഭാര്യയുടെ പെൻഷനും ബാക്കി എന്തുണ്ട് ഇവരുടെ ഈ പറഞ്ഞ രണ്ട് കോടി രൂപ കൊണ്ട് ഇവർക്ക് നല്ലൊരു റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ആദ്യം തൊട്ടുള്ള ഡൗട്ടാണ് നമ്മുടെ ഈ മരത്തിനുണ്ടല്ലോ ഓരോ പ്രാവശ്യവും അത് വളർന്നു കഴിയുമ്പം ഓരോ രീതിയിലായിരിക്കും നമ്മൾ ഒരു പരിചരിക്കേണ്ടത് പരിചരണം ഏറ്റവും നല്ലതുപോലെ ആകുമ്പോഴാണ് നമുക്ക് മികച്ച റിസൾട്ടും കിട്ടുക അപ്പം ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് നമ്മൾ എക്സ്പേർട്സിൻ്റെ ഗൈഡൻസ് ഒക്കെ മേടിക്കാറുണ്ടോ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ബാംഗ്ലൂർ ഐ ഡബ്ല്യു എസ് ടി എന്ന് പറഞ്ഞിട്ടുള്ള അവരാണ് എല്ലാവിധ സപ്പോർട്ടും തരുന്നത് പിന്നെ നമ്മുടെ മറിയൂരിൽ നിന്നുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കറക്റ്റ് ചെയ്തിട്ടുള്ള അവേർനെസ് വരുന്നുണ്ട് അപ്പോൾ ഇത് ഓരോ ഇതാദ്യം വെക്കുമ്പോൾ തന്നെ ഇതിന് ഹോസ്റ്റ് പ്ലാന്റ് വേണം ഒറ്റയ്ക്ക് ഇത് വളരില്ല ഈ ചന്ദനത്തിന് ആ ഒരു മൈനസ് എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് വെള്ളവും വളമോ വലിച്ചെടുക്കാനുള്ള കഴിവ് ഇതിനില്ല അപ്പോൾ അതിന് നമ്മൾ നടുമ്പോൾ തന്നെ ചീര പയറ് ഇങ്ങനെയുള്ള ചെടികൾ ആദ്യം വെച്ചു കൊടുക്കും ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ചീമക്കൊന്നെയാണ് അപ്പോൾ ഇത് ഇതിങ്ങനെ ഘട്ടം ഘട്ടമായിക്കൊണ്ട് പോകുമ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൃഷി രീതി വരുന്നത് പിന്നെ ഇത് നടുന്നതിന് മുമ്പായിട്ട് തന്നെ ഇരുപത് ദിവസം മുമ്പായിട്ട് ഒരു രണ്ടടി താഴ്ചയിൽ കുഴി കുത്തും ഒരു രണ്ടടി താഴ്ചയിലും ഒരടി വീതിയിലും കുഴി കുത്തിയിട്ട് അതിൽ വെപ്പ് മിണ്ണാക്ക് എല്ല്പൊടി അങ്ങനെ കുറേ വളങ്ങളുണ്ട് ഇത് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കുഴിച്ചു മുടും എന്നിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്യണത് പിന്നെ ഇതിന് വെള്ളം അധികം വേണ്ട വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല പിന്നെ ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ വെച്ചാൽ ഘട്ടം ഘട്ടം ആയിക്കൊണ്ടാണ് ഇതിൻ്റെ ഒരു കൃഷി രീതി മുന്നോട്ട് പോകുന്നത് അതായത് ഓരോ രീതിക്ക് പല രീതിയിൽ പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിച്ചാൽ നമുക്ക് മികച്ച റിസൾട്ട് ഈ ചന്ദന കൃഷി എടുക്കാൻ സാധിക്കുള്ളൂ യെസ് യെസ് അതായത് ഇങ്ങനെ പറയില്ലേ നമ്മുടെ മക്കളെ നല്ല രീതി വളർത്തിയാൽ അവർ നല്ലോണം വളരും അല്ലേ അതേപോലെ മക്കളെക്കാളും പെൺകുട്ടികളെക്കാളും ശ്രദ്ധിച്ചു വളർത്തിയാൽ ഇവ നല്ല രീതിയിൽ നമ്മളെ സംരക്ഷിച്ചോളൂ വെറും പത്ത് ലക്ഷം രൂപ വെച്ച് പത്ത് മുതൽ പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം തന്നെ സെറ്റിലാക്കാൻ പറ്റുന്ന ഫ്രാഗ്രൻ ഹെവന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇത്ര നേരം കേട്ടുകൊണ്ടിരുന്നത് പേഴ്സണലി എനിക്ക് ഇത് വളരെ മികച്ചൊരു ഇൻ്റർവ്യൂ ആയിരുന്നു lots of informations and doubts were discussed thank you sir we expect more from you and fragrant heaven thank you